എന്റെ പ്രവർത്തനത്തിൽ എന്തെങ്കിലും വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഓഡിറ്റ് ചെയ്യപ്പെടണം. ഞാൻ ശരിയായ നിലയിലല്ല പ്രവർത്തിച്ചതെന്ന് ബോധ്യമുണ്ടെങ്കിൽ ഓഡിറ്റിന് വിധേയനാവും.
സീരിയസ് ആണ്,
ഞാൻ നിൽക്കണോ പോണോ എന്ന് പാർട്ടി കേന്ദ്ര നേതൃത്വം തീരുമാനിക്കും.
നിന്റെ നെഞ്ചിലും മരട് വെടിക്കെട്ട് കിടക്കണ എനിക്കിവിടെ കേൾക്കാം.
എന്റെ അധ്യക്ഷ സ്ഥാനം ഇപ്പോൾ ഒഴിയണമോ അതല്ല കാലാവധി തികയ്ക്കണോ എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ അന്തിമമായ തീരുമാനമെടുക്കുന്നത്
രണ്ട് ദിവസത്തേക്ക് നീ ഒന്ന് ക്ഷമിക്ക്, ഒരു നല്ല നാളേക്ക് വേണ്ടിയല്ലേ.
പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വമാണ്.
പറയുന്ന കേക്ക്,
എനിക്ക് ഞാനുണ്ട്, അയ്യടാ, നിന്നെ ഏത് പട്ടിക്ക് വേണം?
ഞാനുണ്ടെന്ന്.
അതിൽ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടാനിഷ്ടങ്ങൾക്ക് യാതൊരു പ്രസക്തിയുമില്ല.
പാലക്കാട്ടെ പരാജയത്തിന് പിന്നാലെ ബി ജെ പിയിൽ പൊട്ടിത്തെറി. ശ്രീ ശ്രീകുമാർ മനയിൽ,
ഒറ്റ ഒറ്റ കാര്യം കൂടി ഒറ്റ കാര്യം കൂടി
എന്തൊക്കെയാണ് ബി ജെ പിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
ഓ
കാണണോ കാണണോന്ന്
ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റോടാണ് നിങ്ങൾ എന്താ പറഞ്ഞത്? ചെവിയിൽ നുള്ളിക്കോ. പ്രതിപക്ഷ നേതാവ് ഈ റിസൾട്ട് വന്നാൽ ഉടൻ തന്നെ രാജിവെച്ച് പുറത്തു പോകേണ്ടി വരും.
എന്താ ഇത്ര വൈകിയത് എന്ന് ചോദിക്കേണ്ടി വന്നില്ല, കറക്റ്റ് സമയത്തെത്തി.
പ്രതിപക്ഷ നേതാവിന് നിക്കപ്രതി ഉണ്ടാവില്ല. പ്രതിപക്ഷ നേതാവ് രാജിവെച്ചില്ലെങ്കിൽ സുരേന്ദ്രന്റെ ചെവിയിൽ നുള്ളിക്കോ.
നീ എന്നെ അങ്ങനെ ചെറുതാക്കാൻ നോക്കണ്ട.
ദേ രണ്ട് ചെവിയിലും പിടിച്ച് ഞങ്ങളിട്ട് കിഴുക്കുകയാണ് സുരേന്ദ്ര.
ഇന്നവന്റെ മുട്ടുകാലി തല്ലി ഒടിച്ചിട്ട് വേറെ കാര്യമുള്ളൂ.
പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ കളം നിറഞ്ഞ് കളിച്ച് ലീഡർ ശ്രീ കെ കരുണാകരനെ പോലെ, മനസ്സിലായില്ലേ?
നിനക്കിപ്പോ മനസ്സിലായല്ലോ ഞാൻ ആരാണെന്ന്.
ലീഡർ ശ്രീ കെ കരുണാകരനെ പോലെ
പട്ടുനിന്റെ അപ്പനാ.
ശിഖണ്ഡി യുദ്ധം ചെയ്തത് പാണ്ഡവർക്ക് വേണ്ടിയിട്ടാണ് എന്ന് പോലും അറിഞ്ഞുകൂടാതെ, മഹാഭാരതത്തെക്കുറിച്ച് അറിഞ്ഞുകൂടാ, രാമായണത്തെക്കുറിച്ച് അറിഞ്ഞുകൂടാ, രാമനായരെന്ന് അറിഞ്ഞുകൂടാ.
പ്രതിപക്ഷ നേതാവിന് വി ഡി സതീശന് കണ്ടക ശനിയാണ്, അദ്ദേഹം ഒരു ജ്യോത്സ്യനെ കാണുന്നത് നന്നായിരിക്കും എന്ന് പറഞ്ഞ കെ സുരേന്ദ്രന് ശനിയുടെയോ മറ്റോ അപഹാരമായിരിക്കും.
പഴയ കാലമൊന്നുമല്ല, ആരെങ്കിലും കണ്ടാലേ ഭീകര ഇടിയും കിട്ടും, മാറി നനയും ചെയ്യും.
സാധ്യത ഇല്ലാത്ത ഘട്ടത്തിൽ കൃഷ്ണകുമാറിന് കിട്ടിയ വോട്ട് പോലും ആറുമാസം കഴിഞ്ഞ് നിയമസഭയിലേക്ക് വിജയസാധ്യത ഉണ്ട് എന്ന് പറഞ്ഞ് മത്സരിക്കുമ്പോൾ കിട്ടുന്നില്ലെങ്കിൽ അവിടെ കാര്യമായ തകരാറ് സംഭവിച്ചു.
ഒരു നാടക സംവിധായകനായി എന്നെ വെറും ഒരു ചാണം വാരൽ തൊഴിലാളിയായിട്ട് കാണരുത്.
ജനറലി പോളിംഗ് കുറയുമ്പോ അതിന് ആനുപാതികമായി എല്ലാവർക്കും കുറയണ്ടേ? ഇവിടെ യു ഡി എഫിന്റെ വോട്ട് കൂടി പോട്ടെ, എൽ ഡി എഫിന്റെ വോട്ടും കൂടി.
അതുകൊണ്ട് തനിക്ക് വല്ല വിഷമമുണ്ടോ? എനിക്ക് വിഷമമൊന്നുമില്ല.
പാർട്ടിക്കകത്ത് നിന്നാണ് അദ്ദേഹത്തിനെതിരെ കലാപം വരുന്നത് എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ സാധാരണ നിലയിൽ സംരക്ഷിക്കുമെന്ന് വിചാരിക്കുന്ന ആളുകൾ പോലും സംരക്ഷണത്തിന് എത്തുന്നുമില്ല. കെ സുരേന്ദ്രൻ സേഫാണോ ആ പാർട്ടിയിൽ? എന്ത് തോന്നുന്നു താങ്കൾക്ക്?
കാലം കുറെ ആയില്ലേ ഈ പകയും വൈരാഗ്യമൊക്കെ മനസ്സിൽ കൊണ്ട് നടക്കുന്നു. ഇനിയെങ്കിലും അതൊക്കെ ഒന്ന് അവസാനിപ്പിക്കും.
നീ വഴക്കുണ്ടാക്കുന്ന സമയം കൊണ്ട് എന്തെങ്കിലും തിന്നാനുണ്ടാക്ക്.